Ponnani നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെള്ളിരി ഗവൺമെന്റ് ALP സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനിയിലെ സർക്കാർ സ്കൂളുകളിൽ നഗരസഭയുടെ ശുചിത്വമുള്ള ശുചിമുറി പദ്ധതിക്ക് തുടക്കമായി.
പ്രാഥമിക വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിഗണന എന്നുള്ള നിലയ്ക്ക് ഈ സ്ഥാപനത്തിൽ പണിതീർത്ത ടോയ്ലറ്റ് തുറന്നു കൊടുക്കുന്ന ഒരു ചടങ്ങിൻ്റെ അനുബന്ധമായിട്ടാണ് സ്റ്റാർസ് പദ്ധതിയുടെ അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നിർമ്മാണം സംബന്ധിച്ചുള്ള സംഘാടക സമിതിയും ചെയ്യുന്നത്. ഇരട്ടി മധുരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ponnani നഗരസഭയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ പരിപാടികൾ 2017 മുതൽ ആരംഭിച്ചപ്പോൾ നമ്മുടെ നാടും മാറുന്നുണ്ട് എന്ന് നമ്മുടെ നാട് വിട്ടുപോയി തിരിച്ചു വരുന്ന ആളുകൾ വിളിച്ചോതുന്ന തരത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളരെ എന്താ പറയുക, വർദ്ധിതമാനമായിട്ടുള്ള രീതിയിലുള്ള പുരോഗതി, വികസനം അവർക്ക് ബോധ്യപ്പെടുന്നത്. നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഈ സർക്കാർ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ അംഗസംഖ്യ വളരെ കുറയുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ഈ സംവിധാനത്തിൻ്റെ മികവിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന ആലോചനയിൽ നാട്ടുകാരും ഒത്തുകൂടി. സർക്കാർ മുന്നോട്ട് വെച്ച പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ പരിപാടിയുടെ ഭാഗമായി സർക്കാരിന് ലഭ്യമാകാവുന്ന പരമാവധി ഫണ്ട് ഉപയോഗിച്ച് പ്രാദേശിക ഭരണകൂടം എന്നുള്ള നിലയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് സർക്കാർ പറഞ്ഞത്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഒന്നാമത് സർക്കാർ.
എല്ലാ സർക്കാർ സ്കൂളുകളിലും ശുചിത്വമുള്ള ശുചിമുറി സംവിധാനങ്ങൾ പുതിയതായി ഒരുക്കാനുള്ള നഗരസഭാ ഭരണസമിതി തീരുമാനത്തിന്റെ ഭാഗമായുള്ള ആദ്യ ടോയ്ലറ്റ് കോംപ്ലക്സാണ് ഉദ്ഘാടനം ചെയ്തത്. Vice chairperson Bindu Siddharthan, ward councillor Mini Jayaprakash, URC coordinator doctor Hari Anandakumar, school headmaster Sudha, welfare committee chairman advocate Majida എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.